നടക്ക്.
ബേബിക്ക് <laughs>
ഇതാ അവിടൊക്കെ cycle ഇരിക്കണം. ഇതാ വേണ്ടി. ഐഡിയാസ്. അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിതാ ഈ cycle വാങ്ങിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എടുത്ത് വെച്ച ലോങ് വീഡിയോ ആണ് കേട്ടോ, അത് ഇടാൻ ഇച്ചിരി ലേറ്റായി. അപ്പോൾ അതാ മക്കൾക്ക് vecation അല്ലേ, അപ്പോൾ അവരൊന്ന് ഹാപ്പി ആയിരിക്കാനും അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ cycle വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരും കുറച്ചായി പറയുന്ന cycle വേണം എന്നുള്ളത്. അപ്പം ഷോപ്പിലെത്തുന്നത് വരെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ cycle വാങ്ങിക്കാനാണ് പോണതെന്ന്. അപ്പോൾ അത് ഷോപ്പിൻ്റെ മുന്നിലെത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് കേട്ടോ കണ്ടത്. പിന്നെ ഷോപ്പിനകത്ത് കയറിയതേ ഓർമ്മയുള്ളൂ, അവർക്ക് തന്നെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും എടുക്കുന്നുണ്ട്, കാരണം ഒരാൾക്ക് എടുത്താൽ ഒരാൾ പിന്നെ വീട്ടിൽ വന്നാൽ തല്ലാവും. അതുകൊണ്ട് എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും ഇവർക്ക് രണ്ടു പേർക്കും ഒരുപോലത്തെ വാങ്ങിക്കാൻ വേണം. ബേബിക്ക് പിന്നെ cycle ഓൾറെഡി വീട്ടിലുണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചില്ല. അപ്പോൾ അതാ അവർ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചവിട്ടി നോക്കിയിട്ട് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കെൻസ് അവന് ഇഷ്ടപ്പെട്ട ഒരു കളർ സൈക്കിളൊക്കെ സെലക്ട് ചെയ്തിട്ട് അത് ചവിട്ടി നോക്കാണ് കേട്ടോ. അപ്പോൾ അതിന് സൈഡ് വീലൊന്നും ഇപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഒരു സൈഡ് വീലൊക്കെ വെച്ച് തന്നു കേട്ടോ. സൈഡ് വീലില്ലാത്തതുകൊണ്ട് അവന് ചവിട്ടാൻ പറ്റണില്ല. അപ്പോൾ അതാ നമ്മുടെ ബേബി അവന് ഇഷ്ടപ്പെട്ടൊരു ബൈക്കൊക്കെ എടുത്തിട്ട് ഇവിടെ ചവിട്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
Yes. Yes.
നീ ഏതാ സെലക്ട് ചെയ്തത്? ഇതാ
Red.
റെഡോ? ഇതല്ലേ?
ഇത് പാടാണ് കുറച്ച്.
ഇവനേതാ സെലക്ട് ചെയ്ത്? ഇതാ.
റെഡ് പോരാ, പഠിച്ചിട്ട്.
അങ്ങനെ അതാ ഫൈനലി ഈ രണ്ട് സൈക്കിളാണ് കേട്ടോ എടുത്തത്. അവൻ ആ കളർ തന്നെയാണ് എടുത്തത്, കെൻസി പിങ്ക് കളറാണ് കേട്ടോ എടുത്തത്. അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് അയ്യായിരത്തി മുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതാ ഈ രണ്ട് സൈക്കിൾ നമ്മളെടുത്തു. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ട് പിന്നെ അവർ സൈക്കിളൊക്കെ ചവിട്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അവർ സൈഡ് വീലൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചവിട്ടാൻ കുറച്ചും കൂടെ ഈസി ആയിരുന്നു കേട്ടോ. നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റുകയും ചെയ്യാം. സെറ്റല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.